നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ വലിയൊരു വിപ്ലവത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് മുകേഷ് അംബാനിയുടെ Jio Financial Services. Jio Finance ആപ്പിലൂടെ ഇപ്പോൾ നമുക്ക് 8.15% വരെ പലിശ ലഭിക്കുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ബുക്ക് ചെയ്യാം. വെറുമൊരു ആപ്പ് എന്നതിലുപരി ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകളുടെയും NBFC-കളുടെയും FD നിരക്കുകൾ ഒരേയിടത്ത് താരതമ്യം ചെയ്യാനും നിക്ഷേപിക്കാനും സാധിക്കുന്ന ഒരു സൂപ്പർ പ്ലാറ്റ്ഫോമായി ഇത് മാറിക്കഴിഞ്ഞു. എന്താണ് ജിയോ ഫിനാൻസ് FD platform? ഫെബ്രുവരി 11, 2026-ന് ഔദ്യോഗികമായി പുറത്തിറക്കിയ ഈ പ്ലാറ്റ്ഫോം വഴി സാധാരണക്കാർക്ക് അവരുടെ സേവിങ്സ് മികച്ച രീതിയിൽ വളർത്താൻ സാധിക്കും. നിലവിൽ Unity Small Finance Bank, Suryoday Small Finance Bank, Bajaj Finance, Shriram Finance, Mahindra Finance, Utkarsh Small Finance Bank എന്നീ പ്രമുഖ സ്ഥാപനങ്ങളുമായി ജിയോ കൈകോർത്തിട്ടുണ്ട്. സാധാരണ സേവിങ്സ് അക്കൗണ്ടുകളെക്കാൾ വളരെ ഉയർന്ന, അതായത് വാർഷികാടിസ്ഥാനത്തിൽ 8.15% വരെ പലിശ നിരക്ക് ഈ പ്ലാറ്റ്ഫോമിലെ വിവിധ സ്കീമുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്കും ഇതിലും ഉയർന്ന നിരക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. 100% ഡിജിറ്റൽ മാർഗം നിക്ഷേപം സാധ്യമാണെന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രത്യേകത. ബാങ്കിൽ നേരിട്ട് പോകുകയോ പേപ്പറുകൾ പൂരിപ്പിക്കുകയോ വേണ്ട. മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങളുടെ ഫോണിലൂടെ തന്നെ KYC പൂർത്തിയാക്കി FD book ചെയ്യാം. അതായത് വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ, കാലാവധി, ക്രെഡിറ്റ് റേറ്റിംഗുകൾ എന്നിവ ഒറ്റ സ്ക്രീനിൽ കണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം. സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലെ നിക്ഷേപങ്ങൾക്ക് RBIയുടെ കീഴിലുള്ള DICGC വഴി 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷയുമുണ്ട്. കൂടാതെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന NBFC-കൾ AAA അല്ലെങ്കിൽ AA+ rating ഉള്ളവയാണ്. നിങ്ങൾ ഒന്നിലധികം ബാങ്കുകളിൽ നിക്ഷേപം നടത്തിയാലും അവയെല്ലാം ട്രാക്ക് ചെയ്യാനും മെച്യൂരിറ്റി ഡേറ്റുകൾ പരിശോധിക്കാനും ജിയോ ഫിനാൻസ് ആപ്പിലെ സിംഗിൾ ഡാഷ്ബോർഡ് സഹായിക്കും. നിക്ഷേപകർക്ക് ലഭിക്കുന്ന മറ്റ് സേവനങ്ങൾ കൂടി പരിശോധിക്കാം. ജിയോ ഫിനാൻസ് വെറും ഒരു FD booking app മാത്രമല്ല, ഇൻവെസ്റ്റ്മെന്റ് മുതൽ ലോണുകൾ വരെ എല്ലാം ഇതിലുണ്ട്. ജിയോ പേയ്മെന്റ്സ് ബാങ്ക് അവതരിപ്പിക്കുന്ന ഈ അക്കൗണ്ടിൽ പണം വെറുതെ ഇടുന്നതിന് പകരം അത് ഓട്ടോമാറ്റിക്കായി ഓവർനൈറ്റ് മ്യൂച്വൽ ഫണ്ടുകളിലേക്ക് നിക്ഷേപിക്കപ്പെടുന്നു. ഇതിലൂടെ 6.5% വരെ റിട്ടേൺസ് ലഭിക്കും. Jio BlackRock സഖ്യത്തിലൂടെയുള്ള മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളും വെറും 10 രൂപ മുതൽ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാനുള്ള സൗകര്യവും ആപ്പിലുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഷെയറുകളോ മ്യൂച്വൽ ഫണ്ടുകളോ വിൽക്കാതെ തന്നെ അവ ജാമ്യം നൽകി ലോൺ, അതായത് ലോൺ അഗെയിൻസ്റ്റ് സെക്യൂരിറ്റീസ് എടുക്കാവുന്നതാണ്. കൂടാതെ home loan, loan against property എന്നിവയും ജിയോ ഫിനാൻസ് നൽകുന്നുണ്ട്. ഇനി ജിയോ ഫിനാൻസ് ആപ്പ് ഉപയോഗിച്ച് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ബുക്ക് ചെയ്യാമെന്ന് കൂടി മനസ്സിലാക്കാം. ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ജിയോ ഫിനാൻസ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ആപ്പിന്റെ ഹോം പേജിൽ താഴെയായി കാണുന്ന ഇൻവെസ്റ്റ്മെന്റ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വിവിധ ഓപ്ഷനുകളിൽ നിന്ന് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ജിയോയുമായി സഹകരിക്കുന്ന വിവിധ ബാങ്കുകളുടെയും, ഉദാഹരണത്തിന് യൂണിറ്റി ബാങ്ക്, സൂര്യോദയ ബാങ്ക്, NBFC-കളുടെയും, അതായത് Bajaj Finance, ശ്രീരാം ഫിനാൻസ് എന്നിവരുടെയൊക്കെ ലിസ്റ്റ് കാണാം. ഓരോ പ്ലാനിലും ലഭിക്കുന്ന പലിശ നിരക്ക്, കാലാവധി, ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക എന്നിവ പരിശോധിക്കുക.
നിങ്ങളുടെ ലക്ഷ്യത്തിന് അനുയോജ്യമായ പ്ലാനിന് താഴെയുള്ള ഓപ്പൺ FD അല്ലെങ്കിൽ ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എത്ര രൂപയാണ് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നൽകുക. അതിനുശേഷം പലിശ എപ്പോൾ ലഭിക്കണം, അതായത് മാസാമാസം വേണോ അതോ കാലാവധി കഴിയുമ്പോൾ മതിയോ, ക്യുമുലേറ്റീവ് വേഴ്സസ് നോൺ ക്യുമുലേറ്റീവ് എന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പാൻ കാർഡ് നമ്പറും ജനന തീയതിയും നൽകുക. പുതിയ ഉപഭോക്താവാണെങ്കിൽ ആധാർ കാർഡ് ഉപയോഗിച്ചുള്ള eKYC പൂർത്തിയാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്ത നമ്പറിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ച് ഇത് സെക്കൻഡുകൾക്കുള്ളിൽ പൂർത്തിയാക്കാം. നിക്ഷേപ തുക ഡെബിറ്റ് ചെയ്യേണ്ട നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. തുടർന്ന് UPI അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് വഴി പണമടയ്ക്കാം. പേയ്മെന്റ് വിജയകരമായാൽ ഉടൻ തന്നെ നിങ്ങളുടെ FD book ചെയ്യപ്പെടും. ഇതിന്റെ ഡിജിറ്റൽ രസീത് നിങ്ങൾക്ക് ആപ്പിൽ തന്നെ കാണാനും ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. കൂടാതെ രജിസ്റ്റർ ചെയ്ത ഇമെയിലും ഇത് ലഭിക്കും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, സാധാരണയായി 1000 മുതൽ 15,000 രൂപ വരെയാണ് ഓരോ ബാങ്കിന്റെയും മിനിമം ഡെപ്പോസിറ്റ് തുക. സ്മോൾ ഫിനാൻസ് ബാങ്കുകളിലെ നിക്ഷേപത്തിന് 5 ലക്ഷം രൂപ വരെ RBI ഗ്യാരണ്ടിയുമുണ്ട്. കൂടാതെ മുതിർന്ന പൗരന്മാർക്ക് സാധാരണ നിരക്കിനേക്കാൾ 0.5% വരെ അധിക പലിശയും ലഭിക്കുന്നുണ്ട്. Jio Finance App വഴി FD എടുക്കുന്നത് വളരെ സൗകര്യപ്രദമാണെങ്കിലും ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില പരിമിതികളും കൂടിയുണ്ട്. നിലവിൽ ജിയോ ഫിനാൻസ് എല്ലാ പ്രമുഖ ബാങ്കുകളുമായി, ഉദാഹരണത്തിന് SBI, HDFC, ICICI എന്നിങ്ങനെയുള്ള ബാങ്കുകളായൊന്നും കൈകോർത്തിട്ടില്ല. പ്രധാനമായും സ്മോൾ ഫിനാൻസ് ബാങ്കുകളും NBFC-കളുമാണ് ഇതിലുള്ളത്. വൻകിട പൊതുമേഖലാ ബാങ്കുകളിൽ മാത്രം നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു പോരായ്മയാണ്. 8.15% വരെ ഉയർന്ന പലിശ നൽകുന്നത് പ്രധാനമായും സ്മോൾ ഫിനാൻസ് ബാങ്കുകളാണ്. ഈ ബാങ്കുകൾക്ക് വൻകിട ബാങ്കുകളെ അപേക്ഷിച്ച് റിസ്ക് അല്പം കൂടുതലായിരിക്കും. RBIയുടെ 5 ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെങ്കിലും അതിനു മുകളിലുള്ള തുകയ്ക്ക് സുരക്ഷിതത്വം കുറവാണ്. ഒരു ബാങ്ക് ആപ്പിലൂടെ നേരിട്ട് FD ഇടുമ്പോൾ അത് ക്ലോസ് ചെയ്യാനോ പണം പിൻവലിക്കാനോ ഉള്ള അത്ര എളുപ്പം ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി ആപ്പിലൂടെ ചെയ്യുമ്പോൾ ഉണ്ടായെന്ന് വരില്ല. കാലാവധിക്ക് മുൻപ് പണം പിൻവലിക്കുമ്പോൾ ബാങ്കുകൾ ഈടാക്കുന്ന പിഴയ്ക്ക് പുറമെ തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകൾ വഴി ചെയ്യുന്നത് ചിലപ്പോൾ കൂടുതൽ സമയമെടുത്തേക്കാം. നിങ്ങളുടെ പണം നിക്ഷേപിക്കുന്നത് ഒരു ബാങ്കിലാണെങ്കിലും നിങ്ങൾ അത് ചെയ്യുന്നത് ജിയോ ആപ്പ് വഴിയാണ്. ഭാവിയിൽ എന്തെങ്കിലും സാങ്കേതിക തകരാറോ പണം സംബന്ധിച്ച് പ്രശ്നങ്ങളോ ഉണ്ടായാൽ നിങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത് എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടായേക്കാം. പൂർണ്ണമായും ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയുമായി വലിയ ധാരണയില്ലാത്തവർക്കും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് പ്രായോഗികമല്ല. ബാങ്കിൽ നേരിട്ട് പോയി കാര്യങ്ങൾ ചെയ്യുന്ന രീതി ഇതിലില്ല. നിങ്ങളുടെ ബാങ്ക് വിവരങ്ങളും സാമ്പത്തിക സ്ഥിതിയും ജിയോ പോലുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനിയുടെ പ്ലാറ്റ്ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തിക ഡാറ്റ അവർ മറ്റു സേവനങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ 5 ലക്ഷം രൂപയിൽ താഴെയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ വലിയ റിസ്ക് ഇല്ല. എന്നാൽ വലിയ തുക നിക്ഷേപിക്കുമ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ബാങ്കുകളുടെ ക്രെഡിറ്റ് റേറ്റിംഗ് കൂടി പരിശോധിക്കുക. പണം വെറുതെ അക്കൗണ്ടിൽ ഇടുന്നതിന് പകരം കൃത്യമായ പ്ലാനിങ്ങിലൂടെ അത് വളർത്താൻ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.